നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് വളരെയധികം ഭയാനകരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം ഖലിസ്ഥാൻ തീവ്രവാദികളുടെ ഒരു സന്ദേശം ലഭിക്കുകയുണ്ടായി. അത് രാജ്യസഭാ എം പിമാരായിട്ടുള്ള സി പി എമ്മിന്റെ എ എ റഹീമിനും വി ശിവദാസനുമാണ് ഈ ഒരു സന്ദേശം വന്നിരിക്കുന്നത്. ആ സന്ദേശത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ, ഖലിസ്ഥാൻ തീവ്രവാദികൾ അയച്ച സന്ദേശത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. അതിനുശേഷം നമുക്ക് വീഡിയോയിലെ ചില കാര്യങ്ങളോട് പറഞ്ഞ് അവസാനിപ്പിക്കാം. വർഷകാല സമ്മേളനം തുടങ്ങാനിരിക്കെ പാർലമെന്റിലും ചെങ്കോട്ടയിലും ബോംബ് സ്ഫോടനം നടത്തുമെന്ന് ഭീഷണി. ഖലിസ്ഥാൻ അനുകൂല സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിന്റെ പേരിലാണ് സന്ദേശം. C P M Rajya Sabha M പിമാരായ V ശിവദാസനും A A റഹീമിനുമാണ് ഞായറാഴ്ച രാത്രി വൈകി സന്ദേശം ലഭിച്ചത്. ഖലിസ്ഥാൻ അനുകൂലം അല്ലെങ്കിൽ എം പിമാർ വീട്ടിലിരിക്കേണ്ടി വരുമെന്ന് സന്ദേശത്തിൽ പറയുന്നു. ഞായറാഴ്ച രാത്രി പതിനൊന്നരയോടെ ജി ഒ കെ പട്പൻ സിപ്പന്നു Sikh for Justice General Council എന്ന പേരിലുള്ള സന്ദേശം ലഭിച്ചത്. ഇന്ത്യൻ ഭരണാധികാരികളുടെ കീഴിൽ സിഖുകാർ ഭീഷണി നേരിടുകയാണെന്നും ഖലിസ്ഥാൻ ഹിതപരിശോധന സന്ദേശം ഉയർത്തി പാർലമെന്റ് മുതൽ ചെങ്കോട്ട വരെ ബോംബിട്ട് തകർക്കുമെന്നുമായിരുന്നു സന്ദേശത്തിൽ പറയുന്നത്. അത് അനുഭവിക്കേണ്ടെങ്കിൽ എം പിമാർ വീട്ടിലിരിക്കണമെന്നും ഭീഷണിയിൽ സന്ദേശ ഭീഷണി സന്ദേശത്തിൽ പറയുന്നു. ഇതാണ് ഖലിസ്ഥാൻ തീവ്രവാദികൾ എ എ റഹീമിനും വി ശിവദാസനും അയച്ച സന്ദേശത്തിൽ പറയുന്നത്. ഇതിനോടകം തന്നെ ഡൽഹിയിൽ പോലീസുകാർ അന്വേഷണം, തലസ്ഥാന പോലീസ് അന്വേഷണം ആരംഭിച്ചു എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഖലിസ്ഥാൻ തീവ്രവാദികൾ കൈയടക്കി വെച്ചിരിക്കുന്ന കാനഡ, കാനഡയിൽ ഭരണ ഭരണാധികാരി ഏത് പാർട്ടി ഭരിക്കണമെന്ന് നിശ്ചയിക്കുന്നത് തന്നെ ഈ പറഞ്ഞ ഖലിസ്ഥാനികളാണ്. കാരണം അവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ നിന്നും കുടിയേറിയിട്ടുള്ള ഖലിസ്ഥാനികളാണ് എന്നുള്ളതാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. അത്രത്തോളം ഖലിസ്ഥാനികൾ കാനഡയെ എന്താണ് അധിനിവേശം നടത്തി വലിയ രീതിയിലുള്ള ഒരു എന്താണ് വളർച്ചയിലേക്ക് എത്തിക്കഴിഞ്ഞു. അവർ ഇന്ത്യയുമായിട്ട് പണ്ട് കാലം മുതലേ നമുക്കറിയാം, സിഖുകാർ ഇന്ദിരാഗാന്ധിയെ കൊലപ്പെടുത്തിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ബിയാന്ത് സിംഗ്, സത്യൻ സത്യന്ത് സിംഗ് എന്ന് പറയുന്ന രണ്ട് അംഗരക്ഷകർ ഇന്ദിരാഗാന്ധി കൊലപ്പെടുത്തിയ കേസുകൾ നമുക്കറിയാം. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ തന്നെ ഇന്ത്യയോട് മുൻ വൈരാഗ്യമുള്ള ഒരു ടീമാണ് ഈ ഖലിസ്ഥാനികൾ. ഖലിസ്ഥാനികളിലെ ചില തീവ്രവാദികളെ നമ്മൾ കാനഡ പറയുന്നത് ഇന്ത്യയിൽ നിന്നുള്ള ചാരന്മാർ കൊന്നെന്നാണ്. അതിൽ മുഖ്യധാര ഒരു വ്യക്തിയായിട്ടുള്ള ഹർദീപ് സിംഗ് നിഞ്ചാർ എന്ന് പറയുന്ന ഖലിസ്ഥാൻ തീവ്രവാദിയെ കാനഡയിലിട്ടാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. അതിനുശേഷം അതിനു മുമ്പ് പരംജിത്ത് സിംഗ് പഞ്ച്വാർ എന്ന് പറയുന്ന ഒരു ഖലിസ്ഥാൻ തീവ്രവാദിയെ കൊന്നുകളഞ്ഞു. അതിനുശേഷം അവതാർ സിംഗ് പാണ്ഡ എന്ന് പറയുന്ന ഒരു തീവ്രവാദിയെ, ഖലിസ്ഥാൻ തീവ്രവാദിയെയും കൊന്നുകളഞ്ഞു. അങ്ങനെ നിരവധി തീവ്രവാദികളെ ഇന്ത്യയിൽ നിന്നുള്ള ചാരന്മാരാണോ അതോ ഇനി വേറുള്ള ആളുകൾ ആണോ എന്നുള്ളത് അറിയാൻ അറിയാൻ വയ്യ. ഈ ജിഞ്ചാർ നിഞ്ചാർ എന്ന് പറയുന്ന ഈ ഇദ്ദേഹം, ഈ ഒരു ഖലിസ്ഥാന്റെ നേതാവ്, ഇദ്ദേഹത്തിനെ പത്ത് ലക്ഷം രൂപ തലയ്ക്ക് പാരിതോഷികമൊക്കെ പ്രഖ്യാപിച്ചിരുന്നു ഗവൺമെൻറ്. അങ്ങനെയുള്ള ഒരു ചരിത്രമൊക്കെ നമുക്കറിയാം. അതിനുശേഷം ഇവർ കാനഡയെ വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം ചെലുത്തുകയും നമുക്കറിയാം ഇന്ത്യയുമായിട്ട് നല്ല സൗഹൃദത്തിൽ പോയിരുന്ന കാനഡ പിന്നീട് മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോകുന്നത് കണ്ടതാണ്. അതിൻ്റെ ഒരു മുഖ്യധാര പങ്കുവഹിച്ചിരിക്കുന്നത് ഈ ഖലിസ്ഥാൻ തീവ്രവാദികളാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഖലിസ്ഥാൻ തീവ്രവാദികൾ ഉന്നയിക്കുന്ന പ്രശ്നം എന്താണ്, സിഖുകാർ വലിയ രീതിയിലുള്ള എന്താണ് ഭരണാധികാരികളിൽ നിന്നും പീഡനങ്ങൾ ഏൽക്കുന്നു എന്നുള്ള ഒരു തലത്തിലാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ പ്രശ്നം മറ്റതായിരിക്കും. നമുക്കറിയാം ഇവരുടെ പല നേതാക്കന്മാരെ കൊന്നുകളഞ്ഞത് അത് ഇന്ത്യയാണ് എന്ന് കാനഡ അവിടെ ഭരിക്കുന്നവർ ഭരിക്കുന്ന പാർട്ടി പറഞ്ഞതോടുകൂടി തന്നെ അതിൻ്റെ ഒരു രോഷം തീർക്കുകയാണ് എന്നും വേണമെങ്കിൽ നമുക്കിതിനോട് കൂട്ടിച്ചേർക്കാൻ സാധിക്കും. എന്തായാലും ഇതിനെപ്പറ്റി നമുക്ക് വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.